നമസ്കാരം. രുദ്രാക്ഷത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ ഫലങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. സൗമ്യതയും സ്നേഹവും ദൈവിക കാര്യങ്ങളിൽ താല്പര്യവും ത്യാഗശീലവും ചതയം നാളുകാരുടെ പൊതു സ്വഭാവങ്ങളാണ്. സ്വഭാവശുദ്ധിയും സത്യസന്ധതയും ഇവർക്കുണ്ടാകും. ആരോടും കലഹിക്കാതിരിക്കാനും എപ്പോഴും എല്ലാവരോടും സഹകരിച്ച് പ്രവർത്തിക്കാനും താല്പര്യം കാണിക്കും. സങ്കുചിത ചിന്തകൾ കുറവായിരിക്കും. പൊതുവെ ഉപകാരപ്രദങ്ങളായ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഏർപ്പെടും. വിരോധികളെ സുഹൃത്തുക്കളാക്കി മാറ്റാനും അസാധാരണമായ സാമർഥ്യമുണ്ടാകും. തീരുമാനങ്ങളെടുക്കാൻ സമഗ്രമായി പഠിച്ചതിന് ശേഷം മാത്രമേ അഭിപ്രായം പറയൂ. ജീവിതം പൊതുവെ വിജയകരമായിരിക്കും. ഉദ്ദേശിക്കുന്ന മിക്ക കാര്യങ്ങളും സ്ഥിര പരിശ്രമം കൊണ്ട് നേടിയെടുക്കും. ഭാഗ്യം പൊതുവെ അനുകൂലമായിരിക്കും. ബന്ധുക്കളെ സഹായിക്കുമെങ്കിലും അവരിൽ നിന്ന് അകന്നുപോകും. സ്വജനങ്ങളിൽ നിന്ന് കാര്യമായ പ്രയോജനം കിട്ടിയെന്ന് വരികയില്ല. പിതാവിനോട് പല കാര്യങ്ങളിലും വിയോജിപ്പായിരിക്കും. വിവാഹത്തിന് കാലതാമസം വരാം. കുടുംബജീവിതത്തിൻ്റെ കാര്യത്തിൽ താല്പര്യക്കുറവ് കാണിക്കും. ജീവിത പങ്കാളിയുമായി ഇടയ്ക്കിടെ അഭിപ്രായ വ്യത്യാസത്തിനിടയാകും. അസ്വസ്ഥമായ കുടുംബജീവിതമോ വേർപെട്ടുള്ള ജീവിതമോ ഉണ്ടാകാം. ചതയം നാളിൽ ജനിച്ചവർക്ക് വിവാഹകാര്യത്തിൽ അത്രയൊന്നും താല്പര്യമുണ്ടായിരിക്കില്ല. ചതയം നാളിൽ ജനിച്ച സ്ത്രീകളുടെ ദാമ്പത്യ ജീവിതവും അസ്വസ്ഥമാകുന്നതാണ്. ഭർത്താവിൻ്റെ വേർപാട്, വൈധവ്യം തുടങ്ങിയവ ഉണ്ടാകുന്നതാണ്. ഒന്നിച്ചു കഴിഞ്ഞാൽ തന്നെ പല പൊരുത്തക്കുറവുകളും അനുഭവപ്പെടാം. പുഷ്ടിയുള്ള ശരീരവും വ്യായാമങ്ങളിലും കായിക വിനോദങ്ങളിലും താല്പര്യവും ഉണ്ടാകും. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും. വാതസംബന്ധവും മൂത്രാശയ സംബന്ധവുമായ അസുഖങ്ങൾ ഇടയ്ക്കൊക്കെ ബാധിച്ചെന്നിരുന്നാലും ഗൗരവമായ രോഗപീഠയ്ക്ക് സാധ്യത കുറവാണ്. 9 വയസ്സുവരെ രക്തദൂഷ്യ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ തുടങ്ങിയവ ചെറിയ തോതിൽ ബാധിക്കാം. ഈ കാലത്ത് ചില അപകടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കുടുംബത്തിനും മാതാപിതാക്കൾക്കും ഈ കാലം അത്ര മെച്ചമല്ല. വിദ്യാഭ്യാസ കാര്യത്തിൽ അല്പം ശ്രദ്ധക്കുറവ് കാണിക്കാനും സാധ്യതയുണ്ട്. 9 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള കാലത്ത് വിദ്യാഗുണം, ആരോഗ്യം, കുടുംബാഭിവൃദ്ധി, മാതാപിതാക്കൾക്ക് നേട്ടങ്ങൾ തുടങ്ങിയവ ഉണ്ടാകും. 25 വയസ്സ് മുതൽ 44 വയസ്സ് വരെയുള്ള കാലത്ത് യാത്രാക്ലേശം, അധ്വാനക്കൂടുതൽ തുടങ്ങിയവയും ധനലാഭം, ഭൂമിലാഭം, വീട്, വാഹനം തുടങ്ങിയവയുടെ അനുഭവവും ഉണ്ടാകും. 44 വയസ്സിനും 61 വയസ്സിനും ഇടയ്ക്കുള്ള കാലം ശാന്തവും സന്തോഷപൂർണവുമാകാൻ ഇടയുണ്ട്.
61 വയസ്സ് മുതൽ 68 വയസ്സ് വരെയുള്ള കാലത്ത് ധനനഷ്ടം, ആരോഗ്യക്കുറവ്, അടുത്ത ബന്ധത്തിലുള്ളവരുടെ വേർപാട് തുടങ്ങിയവ ഉണ്ടാകാൻ ഇടയുണ്ട്. 68 വയസ്സിനു ശേഷം ജീവിതം പൊതുവെ സമാധാനപരമായിരിക്കും. ഇത് ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ ഫലങ്ങളാണ്.